എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ചുക്ക് കാപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി തുളസി ഇലയും പനിക്കൂർക്ക ഇലയൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇത് പറിച്ചെടുത്ത് നന്നായി കഴുകിയെടുക്കണം. നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ ഔഷധ സസ്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് മഴക്കാലത്തൊക്കെ ഒരു പനി, ചുമ, ജലദോഷമൊക്കെ വരുമ്പോൾ ഇതുപോലെ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കാം. ചുക്ക് കാപ്പിക്ക് ഒരു കടിയായിട്ട് അടയും ഉണ്ടാക്കുന്നുണ്ട്. മാങ്ങാണ്ടി പരിപ്പ് അട വളരെ ഔഷധ ഗുണമുള്ളതാണ് ഈ മാങ്ങാണ്ടി പരിപ്പും. ഇത് ഒരാഴ്ച വെള്ളത്തിലിട്ട് കുതിർത്തി ഡെയിലി വെള്ളം മാറി അതിൻ്റെ കട്ടും കറയൊക്കെ കളഞ്ഞ് എടുത്തതാണ്. കഴുകിയെടുത്ത ഈ മാങ്ങാണ്ടി പരിപ്പും മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. മാങ്ങാണ്ടി പരിപ്പിലും ധാരാളം ഔഷധ ഗുണമുള്ളതാണ്. ഡൈജഷന് നല്ലതാണ്. ഫൈബറും കാൽസ്യമൊക്കെ ധാരാളമുണ്ട്. മാങ്ങാണ്ടി പരിപ്പ് കൊണ്ട് നമുക്ക് പല പലഹാരങ്ങളും ഉണ്ടാക്കി കഴിക്കാം. അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. ഒരു അരമുറി തേങ്ങ, ഏലക്ക ജീരകവും പൊടിച്ചത് ഒരു ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ നെയ്യ്. നെയ്യ് കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മധുരം, ശർക്കര മെൽറ്റ് ചെയ്ത് അരിച്ചൊഴിച്ചത് ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും ചേർത്തു. അടയുടെ പാകത്തിന് ഗോതമ്പ് പൊടി കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി ഗോതമ്പ് പൊടി കൂടി ചേർത്തു. ഇനി നമുക്ക് എണ്ണയിൽ വിളപ്പം പോലെ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ആവി കയറിയാൽ മതി. അടയെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കാം. അതിനുവേണ്ടി മധുരത്തിന് വേണ്ടി ഞാൻ കരിപ്പട്ടി ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. പനം ശർക്കര വളരെ ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഒരു മസാല കൂടി റെഡിയാക്കണം. മെയിനായിട്ട് ഒരു കഷ്ണം ചുക്ക്, ഇഞ്ചി ഉണങ്ങിയതാണ് ചുക്കെന്ന് പറയുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് ഉണങ്ങിയത്, കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ നല്ല ജീരകം, 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട,
1/4 ടീസ്പൂൺ അയമോദകം ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ചതച്ചെടുക്കാം.
ചതച്ചെടുത്തിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാം. ഇത് കുറച്ചധികം പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്നും ചുക്ക് കാപ്പി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതൊരു 3 കപ്പ് കാപ്പിക്കാണ് ഉണ്ടാക്കുന്നത്. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. 4 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് തുടങ്ങി. ഇനി ചതച്ച് വെച്ചതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു പിടി തുളസി ഇലയും 4 പനിക്കൂർക്ക ഇലയും ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വറ്റി വരട്ടെ.
തിളച്ച് വന്നു. ഇനി ഇത് മധുരത്തിനാവശ്യമായ പനം ശർക്കര, കരിപ്പെട്ടി ശർക്കര ചേർത്ത് കൊടുക്കുക. ഒരു 3 കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തു. ഇതും കൂടെ കിടന്ന് അലിഞ്ഞു വരട്ടെ. ഇനി ഒരു 3 ടീസ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ചേർത്തു. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. കടുപ്പമൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. പാത്രത്തിലേക്ക് അരിച്ചെടുത്തു. ഇനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. കൂടെ കഴിക്കാൻ ചൂടടയും. പുറത്ത് നല്ല മഴയാണ്. ഈ മഴയത്ത് ചൂട് കരിപ്പെട്ടി കാപ്പി കുടിക്കുന്നത് വളരെ സുഖമാണ്. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ മഴക്കാലം വരുമ്പോൾ എന്നും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. പനം ശർക്കരയിൽ അയണും കാൽസ്യമൊക്കെ ധാരാളമായിട്ടുണ്ട്. ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട് ഇതിനൊക്കെ വളരെ നല്ലതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കി കൊടുക്കുന്നത് ഈ പനം ശർക്കര ഉപയോഗിച്ചാണ്, കരിപ്പെട്ടി ശർക്കര ഉപയോഗിച്ചാണ്.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇനിമേഷം കിട്ടുന്നതായിരിക്കും.
പുറത്ത് നല്ല മഴയാണ്. ഈ മഴയത്ത് നമുക്ക് ചൂട് ചുക്ക് കാപ്പിയും ചൂട് അടയും കഴിക്കാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.